സ്കൂളിലെ ഉച്ചഭക്ഷണം തയ്യാറാക്കാൻ വിറകില്ലാതെ വന്നപ്പോൾ ജീവനക്കാരി സ്കൂളിലെ ഡെസ്കും ബെഞ്ചും എടുത്ത് അടുപ്പിൽ വെച്ച് കത്തിച്ചു. അന്വേഷണത്തിന് ഉത്തരവിട്ട് വിദ്യാഭ്യാസ വകുപ്പ്. ബീഹാറിലാണ് സംഭവം. ബിഹിത് ബ്ലോക്കിലെ കോർഹാറിലുള്ള അപ്ഗ്രേഡഡ് മിഡിൽ സ്കൂളിലാണ് കുട്ടികൾക്കിരിക്കാനുള്ള ബെഞ്ചും ഡെസ്കും ഉച്ചഭക്ഷണം തയ്യാറാക്കാനുള്ള അടുപ്പിലിട്ട് ജീവനക്കാരി കത്തിച്ചത്. സംഭവത്തിൽ സ്കൂൾ അധികൃതർക്കെതിരെ വൻ വിമർശനമാണ് ഉയരുന്നത്. സ്കൂളിലേക്ക് ഡെസ്കും ബെഞ്ചും സംഭാവന നൽകിയവരും രംഗത്തെത്തിയിട്ടുണ്ട്. ഉച്ചഭക്ഷണം തയ്യാറാക്കാൻ ബെഞ്ചും ഡെസ്കും ഉപയോഗിക്കാൻ ജീവനക്കാരിയോട് നിർദ്ദേശിച്ചത് സർക്കാർ സ്കൂളിലെ മേലധികാരികളാണെന്നാണ് പ്രധാന വിമർശനം. ഏതായാലും സംഭവത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെ?